Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
കടങ്ങോട് പഞ്ചായത്തിലെ കോൺഗ്രസ് പ്രതിനിധാനം ചെയ്യുന്ന പതിനെട്ടാം വാർഡിലെ നൂറ്റിയാറാം നമ്പർ അങ്കണവാടിയോട് എൽ ഡി എഫ് ഭരണസമിതി കടുത്ത അവഗണന കാണിക്കുന്നതായി ആരോപണം.
അങ്കണവാടിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ നടപടി സ്വീകരിക്കാത്ത പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രതിഷേധവുമായി വാർഡ് മെമ്പറും കോൺഗ്രസും ജനശ്രീയും രംഗത്തെത്തിയിരിക്കുകയാണ്. കുരുന്നുകൾ പഠിക്കുന്ന അങ്കണവാടി ചോർന്നൊലിച്ച് ശോചനീയമായ അവസ്ഥയിലാണ്. അറ്റകുറ്റപ്പണി നടത്തണമെന്നാവശ്യപ്പെട്ട് വാർഡ് മെമ്പർ സൈബുനീസ ഷറഫു ഈ വർഷവും കഴിഞ്ഞ വർഷങ്ങളിലും പലതവണ അപേക്ഷ സമർപ്പിച്ചെങ്കിലും പരിഗണിക്കാൻ ഭരണസമിതി തയ്യാറായില്ല. രാഷ്ട്രീയ വിരോധമാണ് ഇതിന് കാരണമെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. മെമ്പറുടെ ആവശ്യപ്രകാരം ഈ വർഷം ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നും കരാറുകാരൻ ഉടൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും ഭരണസമിതി അറിയിച്ചെങ്കിലും പുതിയ അധ്യയന വർഷത്തിൽ അങ്കനവാടി തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ വാർഡ് മെമ്പർ സൈബുനീസ ഷറഫു തന്റെ ഒരു മാസത്തെ ഓണറേറിയം തുക ഉപയോഗിച്ച് അത്യാവശ്യമായ അറ്റകുറ്റപ്പണികൾ തീർത്തു. ടാർപ്പായ ഉപയോഗിച്ച് ചോർച്ച താൽക്കാലികമായി തടഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയ വിരോധത്തിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികളോട് കാണിക്കുന്ന അവഗണന പ്രതിഷേധാർഹമാണെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തളം, ജനശ്രീ ചെയർമാൻ റഫീഖ് ഐനിക്കുന്നത്ത് എന്നിവർ പറഞ്ഞു.
നാലു വർഷക്കാലമായി ഈ വാർഡിനകത്ത് സൈബുന്നിസ ഷറഫു അവർകൾ ഇവിടെ മെമ്പറായിട്ട് അവിടുന്ന് അങ്ങോട്ട് ഈ നിൽക്കുന്ന നമ്മൾ ഈ കാണുന്ന അംഗൻവാടി നൂറ്റി ആറാം നമ്പറിലുള്ള മിച്ചഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ അംഗൻവാടി വളരെ ശോചനീയാവസ്ഥയിലായിട്ട് നിരവധി തവണ വാർഡ് മെമ്പറും അതുപോലെ തന്നെ ഞങ്ങളെ പാർട്ടി നേതൃത്വത്തിൽ വാർഡ് മെമ്പർ നിരവധി തവണ കടങ്ങോട് പഞ്ചായത്തിനകത്ത് ഈ അംഗൻവാടിയുടെ ശോചനീയാവസ്ഥ മാറ്റി ജന കുട്ടികൾക്ക് പഠിക്കാനും അവിടെ വരാനും രക്ഷിതാക്കൾക്ക് ഇരിക്കാനും മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും അത് സഞ്ചാരയോഗ്യമാക്കി അതിൻ്റെ പണി പൂർത്തീകരിച്ച് കൊടുക്കണമെന്ന് നിരവധി തവണ നമ്മൾ പറഞ്ഞിട്ടും ഇന്നേ വരെ പ്രതിപക്ഷ വാർഡുകളോട് കാണിക്കുന്ന അവഗണനയായിട്ടാണ് കാണാൻ കഴിയുന്നത്. എന്ന് ചെന്ന് നമ്മൾ പറഞ്ഞാലും അവിടുന്ന് അവിടെ ഭരിക്കുന്ന ഭരണാധികാരികളും ഇതിനു വേണ്ട നടപടി എടുക്കേണ്ട ഉദ്യോഗസ്ഥന്മാരും നമ്മളോട് കരാറ് കൊടുത്തിട്ടുണ്ട് പാസ് പറഞ്ഞ് നിരവധി തവണ നമ്മൾ അവിടുന്ന് പോരേണ്ട ഒരു ഗതികേടാണ്. ഇപ്പോൾ മഴ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു സമയമാണ്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രഞ്ജു താരു, വിഷ്ണു ചിറമനങ്ങാട് എന്നിവരും പ്രതിഷേധമറിയിച്ചു. News bureau, Erumapetty.
You are watching V C V News.